വർഷങ്ങളായിട്ട് ആസ്മാറ്റിക് പ്രോബ്ലമുള്ള ഒരു വ്യക്തിയുടെ ആസ്മ മാറിയിട്ടുണ്ട്. ആ സ്റ്റേജ് അങ്ങ് ചേഞ്ചായി, മരുന്ന് കഴിക്കാതെ തന്നെ അല്ലെങ്കിൽ ഇൻഹേലർ എടുക്കാതെ തന്നെ അയാൾക്ക് ജീവിക്കാൻ കഴിയുന്നു.
എൻ്റെ പേര് മാത്യു. ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ ഇവിടെ എറണാകുളത്ത് ഒരു പ്രോപ്പർട്ടി കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഇവിടെ ഒരു 3-4 വർഷമായിട്ട് ഞാനിവിടെ എറണാകുളത്തുണ്ട്. പക്ഷെ അതിനു മുമ്പ് തൊട്ട് എനിക്ക് വളരെ പഴയ കാലം മുതൽ എനിക്ക് ജീവിതത്തിലെ പല പല പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നേരിട്ടിരുന്നൊരു സാഹചര്യത്തിലാണ് എനിക്കത് മാറ്റണം, ഒരു ചേഞ്ച് വേണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും അങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിലാണ് ഈ പ്രാണദർശനെ കുറിച്ച് അറിയാൻ കഴിയുന്നത്. ഡോക്ടർ കിഷോർജിയുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്യുകയും കൺസൾട്ട് ചെയ്യുകയും ചെയ്തു. അപ്പം ആ പ്രോഗ്രാമിന് പങ്കെടുക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായി. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് പിന്നെ 3 ലെവലും ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അതോടുകൂടിയിട്ട് ആ ഒരു 3 ലെവൽ കഴിഞ്ഞതോടുകൂടിയിട്ട് എനിക്ക് ഒരുപാട് ഒരുപാട് മാറ്റം സെക്കൻഡ് ഡേയിൽ തന്നെ എനിക്ക് ഫീൽ ചെയ്തു. എൻ്റെ 16 വർഷമായിട്ട് എനിക്കുണ്ടായിരുന്ന എൻ്റെ ആസ്മാറ്റിക് കണ്ടീഷനൊക്കെ സഡനായിട്ട് മാറുകയും ചെയ്തു.